Namaskaram Kerala. ഇന്ന് നമ്മളിപ്പോൾ WAYANADാണുള്ളത്. WAYANADിൽ നമ്മളോടൊപ്പം ഉള്ളത് ആ, വൈദ്യൻ vellan വൈദ്യനാണ്. വൈദ്യനോട് ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഏഹ്, ശാന്തി വൈദ്യൻ്റെ കയ്യിലുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് വൈദ്യനോട് തന്നെ ചോദിച്ചു നോക്കാം. വൈദ്യനെ ഏതൊക്കെ രോഗങ്ങൾക്കാണ് ചികിത്സ നടത്തുന്നത്?
ചികിത്സ ഇപ്പോൾ ഒരുപാട് രോഗമുണ്ടല്ലോ, പല രോഗങ്ങളുണ്ട്.
ഉം.
ക്യാൻസർ, ക്യാൻസർ ഇംഗ്ലീഷിലാണ് ക്യാൻസർ എന്ന് പറയുന്നത്, മലയാളത്തിൽ അർബുദ.
ഉം, ഉം. ഉം.
അപ്പം അങ്ങനത്തെ കേസ് കെട്ടാണ് കൂടുതൽ വരുന്നത് എൻ്റെ അടുത്തേക്ക്.
ഉം. ഉം.
പിന്നെ കിഡ്നി, പ്രമേഹം, അൾസർ, മൂലക്കുരു, വാതസംബന്ധമായിട്ടുള്ള അസുഖത്തിന് കൂടുതൽ വരുന്നത്.
ഉം. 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 ഇത്തരം അസുഖങ്ങൾക്കാണ് വൈദ്യൻ. അപ്പോൾ അർബുദം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏ, ഇപ്പം ആ, വലിയ പ്രതിസന്ധിയുള്ള ഒരു രോഗം തന്നെയാണ് ഈ അർബുദം എന്ന് പറയുന്നത്.
ആ ആ
അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള അർബുദങ്ങളാണുള്ളത്, അതിനൊക്കെ ഏതൊക്കെ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ് വൈദ്യൻ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇത് അർബുദം പല വിധത്തിലുണ്ട്.
ആ.
അതായത് മുഴയായിട്ട് വ്രണമായിട്ട് വരുന്നത്, തൊലിപ്പുറമെ വരുന്നത്, പിന്നെ ട്യൂമറായിട്ട് വരുന്നത്, പല ഇതുണ്ട്.
ഉം. ഉം. ആ.
രക്തത്തിൽ വരുന്നത് ഇതൊക്കെ. രക്തത്തിൽ ബ്ലഡ് ക്യാൻസർ, മജ്ജ, നമ്മളെ മജ്ജാണല്ലോ ഉൽപ്പാദനം ഉണ്ടാക്കുന്നത്.
ആ. ആ, ആ.
അപ്പോൾ അത് ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ ഇതുകളിങ്ങനെ ഇതായി പോകുമ്പോൾ ഒരു നീല കളറുള്ള ഒരു ഇതുണ്ട് ഇതിനണു, അത് കയറി മജ്ജകൾ മുഴുവനും നശിപ്പിക്കും.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ മജ്ജ രക്തമുണ്ടാക്കാനാവില്ല, ഉൽപ്പാദിപ്പിക്കാനാവാതെ വരുമ്പോൾ ഇത് ബ്ലഡ് ക്യാൻസർ.
ഉം.
ബ്ലഡ് കയറ്റിയാലും വീണ്ടും ബ്ലഡ് കുറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം, ഓക്കെ. അപ്പോൾ ഈ ട്രീറ്റ്മെന്റ് ഇത് എങ്ങനെയാണ് മരുന്ന് കൊടുക്കുന്നത്, എത്ര ദിവസത്തേക്ക്? ഇപ്പൊ നമുക്ക് ഏത് സ്റ്റേജിലാണ് ഇപ്പൊ അർബുദമാണെന്ന് തിരിച്ചറിയണമല്ലോ, അതെങ്ങനെയാ തിരിച്ചറിയുന്നത്?
ആ
അതുപോലെ തന്നെ ഏത് സ്റ്റേജ് മുതലാണ് ട്രീറ്റ്മെന്റ് കൊടുക്കുക?
അത് നമ്മൾ രോഗവിവരം ചോദിച്ചറിയും.
ആ.
പിന്നെ ഡോക്ടർമാർ ഒക്കെ പരിശോധിച്ച് എല്ലാം അതിൻ്റെ റിസൾട്ട് കൊണ്ടുവരും, അതനുസരിച്ചാണ് കൊടുക്കുക.
ഓക്കെ. ആ, അപ്പോൾ ഏത് അപ്പോൾ ഇന്ന സ്റ്റേജ്, ഇപ്പോൾ ഏത് സ്റ്റേജിൽ, ഫസ്റ്റ് സ്റ്റേജോ സെക്കൻഡ് സ്റ്റേജോ തേർഡ് സ്റ്റേജോ ആണെങ്കിൽ മൂന്ന് സ്റ്റേജിലുള്ള മെഡിസിൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ആദ്യം മുതലേ ഉള്ള ഇപ്പം?
അല്ല, ഇത് മരുന്ന് രക്തത്തിൽ പ്രതിരോധിക്കണം.
ആ, ഓക്കെ.
ഈ നമ്മളുടെ കഴിക്കുന്ന മരുന്ന് രക്തത്തിൽ പ്രതിരോധിച്ചെങ്കിൽ മാത്രമേ ആ രോഗം മാറ്റിയെടുക്കാനാവുള്ളൂ, അല്ലെങ്കിൽ ആവില്ല.
ഉം. ആ. ഉം.
ഓവറായി കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുന്ന മരുന്ന് ഛർദ്ദിച്ച് പോവുക, പിന്നെ അത് പിടിക്കില്ല.
ഓ. ഉം, ഉം.
അങ്ങനെ ആവുന്നത് ബുദ്ധിമുട്ടാണ്.
ആ.
ഛർദ്ദിക്കാതെ എന്നാലും ഒരു വിധമൊക്കെ പിടിച്ചു നിർത്താനാവും.
ഇപ്പോൾ തേർഡ് സ്റ്റേജിലേക്കാണ്, ഇപ്പം അർബുദം ബാധിച്ചവർ തേർഡ് സ്റ്റേജിലാണ് വൈദ്യൻ്റെ അടുത്തേക്ക് വരുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുമോ?
ആ അങ്ങനെയൊക്കെ കുറേ ആൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ ഒരുപാട്.
രക്ഷപ്പെട്ടിട്ടുണ്ട്
അതല്ലെങ്കിൽ ഇന്ന് തന്നെ എത്ര ക്യാൻസർ രോഗിയാണ് വന്നേ.
ആണോ? അപ്പോൾ ഏതൊക്കെ നമ്മൾ നാട്ടുവൈദ്യം അങ്ങനെയാണല്ലോ, അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഏതൊക്കെ ഔഷധങ്ങളാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്?
ആ അത് ഓരോന്നിനും ഓരോ ഔഷധങ്ങളുണ്ട്, ഓരോ രോഗത്തിന്.
ആ. ഉം.
പ്രമേഹത്തിന് വേറെ, ക്യാൻസറിന് വേറെ. ക്യാൻസർ ഒരു അണുക്കളാണ്.
ഉം.
അണുക്കൾ റേഡിയേഷൻ കൊടുത്താലും വരും.
ഉം.
കീമോ കൊടുത്താലും വരും.
ഉം.
അത് കുറച്ച് കീമോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഡോക്ടർമാർ ഇതിനെ കരിച്ചാലും അത് വേറെ സ്ഥലത്തേക്ക് പടരും.
ഉം.
അവർ ഇതിനെ അണുക്കളെ നശിപ്പിക്കാനുള്ള മരുന്ന് ഗുളിക കൊടുക്കുന്നില്ലല്ലോ.
ഉം, ഉം.
പച്ചമരുന്നിലങ്ങല്ല, അതുണ്ട്.
ഉം, ഉം. അപ്പോൾ ഈ സ്ത്രീകൾ കുട്ടികൾ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുമ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയ സ്ത്രീകളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇങ്ങനെ അർബുദം വരാൻ സാധ്യത, അർബുദം വരുന്നവരുണ്ട്.
ആ
അപ്പോൾ അങ്ങനെയുള്ളവരെ ഇതേ ട്രീറ്റ്മെൻറ്റ് ഈ അങ്ങനെയുള്ള സിറ്റുവേഷനിലും ഈ ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഉണ്ട്. ആ ഉണ്ട്, ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ടില്ല.
ചെറിയ കുട്ടികൾക്കും?
എല്ലാ കുട്ടികളും ഇന്ന് തന്നെ കൊണ്ടുവന്നു വീട്ടിൻ്റെ വണ്ടിയിൽ.
ആ, അപ്പോൾ അതൊക്കെ ക്യൂർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ അതൊക്കെ ഒരുവിധം പരമാവധി നോക്കും.
അപ്പോൾ എത്ര ഡ്യൂറേഷൻ വേണം ഇപ്പം? എത്ര കാലം കൊണ്ടായിരിക്കും ഇത്?
കാലം വേണ്ട, ചിലതൊക്കെ ഒരു മാസം കൊണ്ട്, ചിലപ്പോൾ രണ്ട് മാസം കൊണ്ട്, ചിലപ്പോൾ പത്ത് ഇരുപത് ദിവസം കൊണ്ട് തന്നെ മാറും.
ഇപ്പം വൈദ്യനെ കാണാൻ വരിക, അസുഖം വന്നിട്ട് ഇപ്പം ഞാൻ വൈദ്യൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ എത്ര ദിവസത്തേക്കുള്ള മെഡിസിൻ ആയിരിക്കും തരിക?
ഇത് ഒറ്റമൂലിയാണ്.
ആ
ഇത് ഒറ്റമൂലി പച്ചമരുന്ന്.
ആ
ഇത് കൂടുതൽ ദിവസം വെച്ചത് പൂത്ത് കേടായി പോകും.
ഉം ഉം
ഇതിൽ കെമിക്കലൊന്നും ചേർക്കുന്നില്ലല്ലോ, കെമിക്കലില്ല.
ഉം
ഇത് പച്ചയോടെ കൊണ്ടുവന്നിട്ടുണ്ടാക്കുന്ന മരുന്നാണ്.
ഉം
അതുകൊണ്ട് പത്ത് ദിവസം എണ്ണകളൊക്കെ ഒരു ഒരു മാസം വരെ ഉപയോഗിക്കുക.
ഉം ഉം.
മരുന്ന് കഴിക്കുന്ന മരുന്ന് ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ.
അതുപോലെ തന്നെ നാട്ടുവൈദ്യവും നമ്മുടെ നോർമൽ മെഡിസിൻ വരുമല്ലോ, അതും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഇതിൻ്റെ സ്റ്റേജും?
അത് മറ്റേത് അതിൽ കെമിക്കൽ ചേർക്കും അവർ.
ഓക്കെ.
ആ അതിൽ കെമിക്കൽ ചേർക്കുമ്പോൾ ആ മരുന്ന് കേട് വരാതിരിക്കാൻ വേണ്ടി അത് ഒരു മാസം കഴിഞ്ഞാൽ കേട് വരില്ല. കെമിക്കലാണ് അതിൽ ആ കേട് വരില്ല. ഇത് കെമിക്കലില്ല, ഇതാ പച്ചയോട് കൊടുക്കുന്ന മരുന്ന്. അതുകൊണ്ടാണ് കേടാവുന്നത്.
അങ്ങനെ അപ്പം നമ്മൾ ഹോമിയോനെയൊക്കെ അപേക്ഷിച്ചിട്ടും ഇപ്പം നമ്മുടെ നോർമൽ ഇംഗ്ലീഷ് മെഡിസിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഹോമിയോയ്ക്ക് ഡ്യൂറേഷൻ കൂടുതലാണ്, ഒരു അസുഖം മാറുന്നതിനുള്ള ഡ്യൂറേഷൻ കൂടുതലാണ്.
ആ
ഇംഗ്ലീഷ് മരുന്നിനെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ എന്ത് അസുഖമാണോ അതിനെടുക്കുന്ന മരുന്നുകളുടെ അനുസരിച്ചിട്ടായിരിക്കും ഒരു ഡ്യൂറേഷൻ വരിക. അപ്പം ഇതിലെ എല്ലാ അസുഖത്തിനും ഒരേ പാറ്റേൺ അല്ലെങ്കിൽ ഒരേ ടൈം ഡ്യൂറേഷൻ തന്നെയാണോ വരുന്നത്?
അല്ലല്ല, അത് പല വിധം ഉണ്ടാവും.
ആ
ഓരോ രോഗത്തിൻ്റെ ഓരോ രക്തത്തിൻ്റെ ഇതാണ്.
ആ
ഓരോരോ ഈ രോഗം വരുന്നത് രക്തത്തിൽ കൂടിയും വരാം. പല ഭക്ഷണമാണിപ്പോൾ മെയിൻ.
ഉം.
ഭക്ഷണങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഓവർ കഴിച്ച് കൊഴുപ്പുകൾ അടിഞ്ഞു കൂടി ഞരമ്പുകൾ രക്തോട്ടം നിലച്ച് അവിടെ വ്രണങ്ങളായി അങ്ങനെ സംഭവിക്കുന്നത്.
ആ, അപ്പം നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇന്ന ഭക്ഷണമേ കഴിക്കാവുള്ളൂ, പഥ്യം പോലെ, പഥ്യം നമ്മൾ ആയുർവേദത്തിലൊക്കെ പഥ്യം എന്നൊരു ഇതുണ്ടല്ലോ, ആ രീതിയിലുള്ള അത് ഇതിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്.
ആ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ അതുണ്ട് ഉണ്ട് ഉണ്ട് ആ ഉണ്ട്. ഇതിൽ കോഴിയിറച്ചി, കോഴിമുട്ട, ഇങ്ങനെയുള്ള കൊഴുപ്പുള്ള സാധനങ്ങൾ, ഈ ഈ ബേക്കറി സാധനങ്ങൾ, അത് അതിൽ അപ്പക്കാരമാണ്, കെമിക്കലാണ്.
ഉം ഉം. ആ, ഓക്കെ. ഉം ഉം.
അപ്പോൾ അത് കഴിച്ചിട്ട് തന്നെ രോഗം വരും, കൊഴുപ്പുകൾ അടിഞ്ഞു കൂടും, അങ്ങനെ വരുന്നതാണ്.
ഉം ഉം.
ഞങ്ങൾ പിന്നെ അതൊന്നും കഴിക്കില്ല.
ആ, ഓക്കെ.
ഞങ്ങൾ അങ്ങനത്തെ കോഴി, കോഴിമുട്ട, കോഴി ഇറച്ചിയൊന്നും കഴിക്കില്ല.
ഉം ഉം.
നമ്മൾ പച്ചക്കറി ഇങ്ങനെയുള്ള സാധനമേ കഴിക്കുള്ളൂ.
അപ്പൊ അർബുദം പോലെ തന്നെയാണല്ലോ പ്രമേഹത്തിനുള്ള ചികിത്സ.
ആ
ആ, പ്രമേഹത്തിനുള്ള ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ ആ.
പ്രമ പ്രമേഹം പിന്നെ നമ്മളെ കയ്പുണ്ടല്ലോ, കരളിൻ്റെ ഉള്ളിലുള്ള എന്താ പാൻക്രിയാസിന്, അതിൻ്റെ ഉൽപാദനം കുറഞ്ഞു പോവാണ്.
ഉം ഉം. ഉം ഉം. പാൻക്രിയാസ്. ആ. ഉം ഉം.
കയ്പ് കയ്പ് ഉൽപാദനം കുറഞ്ഞു പോകുമ്പോൾ ഈ സാധനമാണ് ഷുഗറിനെ നിയന്ത്രിക്കുന്നത്, നോർമൽ കൊണ്ടുവരുന്നത്.
ഉം. ഉം ഉം. ഉം.
അപ്പോൾ ഇത് ഈ ഇതിൻ്റെ ഉൽപാദനം കുറഞ്ഞു പോകുമ്പോൾ ഷുഗർ അടിച്ച് കയറും.
ഉം.
പിന്നെ ഇതിന് തടസ്സം അങ്ങനെയാണ് കയറുന്നത്.
ഉം ഉം. ഉം.
അതെല്ലാ ഞരമ്പിലും തലച്ചോറിലും ഒക്കെ ബാധിക്കും.
അപ്പോൾ ഈ ലൈഫ് ലോങ് ഒക്കെ നമ്മൾ ഇംഗ്ലീഷ് മെഡിസിൻ ഒക്കെ എടുക്കുകയാണെങ്കിൽ അറിയാം, കൊല കുറേ പേര് അധികവും നാളുകൾ ഡ്യൂറേഷൻ എടുത്തിട്ടാണ് ഈ മെഡിസിൻ കഴിച്ച് ഷുഗർ കൺട്രോൾ ചെയ്യാനേ പറ്റുള്ളൂ.
ആ
നമുക്ക് ഷുഗർ ഇല്ലാതാക്കാൻ പറ്റുക എന്നുള്ള ഒരു ഓപ്ഷൻ ഇല്ല.
പറ്റുള്ളൂ.
അപ്പോൾ ഇതിൽ നമുക്ക് ഷുഗർ ഇല്ലാതാക്കാൻ കംപ്ലീറ്റ്ലി ഒരാളുടെ ബോഡിയിൽ നിന്ന് ഈ ഷുഗറിൻ്റെ
ഇല്ല, അതല്ല, ഇത് ഷുഗർ പറ്റേ കുറയ്ക്കാൻ പറ്റില്ല.
കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റുമല്ലോ ഒരു ഷുഗർ.
ആ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ
പറ്റേ കുറഞ്ഞു പോയാൽ കൊഴിഞ്ഞു പോകും ഷുഗർ.
ആ അതല്ല ഷുഗർ. ആ അപ്പം നമുക്ക് അതിനുള്ള രീതി ഷുഗറിൻ്റെ ഷുഗർ കൂടുന്നത്.
ആ അത് നൂറ്റി നാൽപ്പത്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, ഭക്ഷണം കഴിക്കാതെ നൂറ്റി പത്ത്, ഭക്ഷണം കഴിച്ചിട്ട് നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പതൊക്കെ ആവാം, കുഴപ്പമില്ല. അതിൽ കുറയാൻ തീരെ കുറയാനും പാടില്ല. അപ്പോൾ അവയവങ്ങളിൽ മൊത്തം നമുക്ക് തള്ള ഇത് വരും. കൊളസ്ട്രോൾ, ബി പി, ഷുഗർ, ഇതൊക്കെ നോർമൽ വേണം നമുക്ക്. എന്നാലേ അത് നമുക്ക് ഒരു രോഗമില്ലാണ്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ എല്ലാം കൂടി ഓവറായി കഴിഞ്ഞാൽ കൂടും. അപ്പോഴാണ് ഇത് വരുന്നത്, സംഭവിക്കുന്നത്. അല്ലെങ്കിൽ സംഭവിക്കില്ല.
അതുപോലെ തന്നെ നമുക്ക് ഈ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടേതായ ഇ- ഇന്ന ഭക്ഷണം കഴിക്കണം അല്ലെങ്കിൽ ഇന്ന വ്യായാമങ്ങൾ ചെയ്യണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ രോഗികൾക്ക് ആ, പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ഉണ്ടുണ്ട്. അത് ഞരമ്പുകളൊക്കെ ശോഷിച്ച് പോകും, ഞരമ്പുകളിൽ രക്തോട്ടം നിന്ന് പോകും.
ഓക്കെ.
അതിനാണ് കുഴമ്പ്. അതിന് പ്രത്യേകം മരുന്ന് കൊണ്ടുവന്ന് എണ്ണ കാച്ചി ആ എണ്ണ കൊണ്ട് ശരിക്കും ഉഴിഞ്ഞു കഴിഞ്ഞാൽ ആ രക്തം ശരിക്കും പമ്പിങ് ആവും.
ഉം ഉം. ഉം ഉം.
അല്ലെങ്കിൽ നരച്ചു പോകും. നമ്മൾ ഈ പൈപ്പിൽ കറണ്ട് കുടുങ്ങിപ്പോയാൽ വെള്ളം പോവില്ലല്ലോ.
ഉം ഉം.
അപ്പോൾ ആ കറണ്ട് കുത്തിക്കളഞ്ഞെങ്കിലേ ഈ വെള്ളം അപ്പുറത്ത് പോവുള്ളൂ. അപ്പോൾ അതേപോലെയാണ് നമ്മളെ ഞരമ്പുകളുള്ളത്. അപ്പോൾ അതിനാണ് എണ്ണ ഇട്ടിട്ട് ഊയുന്നത്.
ഉം ഉം.
അപ്പോൾ ഊയുമ്പോൾ ആ ബ്ലോക്കാൻ പോകും.
ഓക്കെ. അപ്പോൾ ഈ ഷുഗറും അതുപോലെ തന്നെ അർബുദം അല്ലാതെ മറ്റേതൊക്കെ രോഗങ്ങൾക്കാണ് പ്രധാനമായിട്ട്?
മറ്റ് കുട്ടികൾക്കിപ്പോൾ ഇപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ രോഗമാണ്. ചെറിയ ചെറിയ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാതാവുക, മെലിഞ്ഞു പോവുക, ഈ നെഞ്ചിക്കെട്ടെല്ലാം ഇങ്ങനെ കൂടി ഇങ്ങനെ ഇതായി ശേഷിയില്ലാണ്ടായി പോവുക, പിന്നെ ഇതിലിങ്ങനെ ചെറിയ ചെറിയ മുഴകൾ വരിക, അതൊക്കെയാണ്.
ഉം ഉം ഉം.
അത് ഗ്രഹണിയാണ്.
ഓക്കെ.
ഗ്രഹണി എന്ന് പറഞ്ഞ രോഗമാണ്.
ആ.
അപ്പോൾ കുട്ടി വലുതാകും തോറും ഈ വാൾവ് കൂർത്തു പോകും, ചെറുതായി പോകും.
ഉം. ഉം. ഉം.
അപ്പോഴാണ് ഈ അപ്പുറത്തേക്ക് ഈ നെഞ്ചിങ്ങനെ കൂടി കൂടി വരുമ്പോഴത്തേക്ക് പിന്നെ ആ കുട്ടിക്ക് ആരോഗ്യം ഉണ്ടാവില്ല, ശേഷി ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
അതാണ് അങ്ങനത്തതാണ് ഇപ്പോൾ കൂടുതൽ വരുന്നത് എൻ്റെ അടുത്ത്. അപ്പോൾ അതിനൊരു മരുന്നുണ്ട്, അത് കഴിക്കുന്നതല്ല, പച്ചമരുന്നാണ്.
ആ. ഉം.
അത് അരച്ച് ഈ നെഞ്ചത്ത് ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ അത് ഒരു ഒരാഴ്ച പുരട്ടി കഴിഞ്ഞാൽ വാൾവ് നീരും.
ഉം.
അപ്പോൾ ആ കുട്ടി നല്ല ഭക്ഷണം കഴിക്കും, ചോരയും നീരും വരും.
ആ, നമ്മൾ ഈ പച്ചമരുന്നൊക്കെയാണല്ലോ കൊ- പ്രൊവ കൊടുക്കാറുള്ളത്. അപ്പൊ ഇതിന് ഏതാ ഏ- ഏതൊക്കെ തരത്തിലുള്ള ഔഷധങ്ങളായിരിക്കും ഉപയോഗിക്കുക പ്രധാനമായിട്ട്?
ആ അത് കുറേ മരുന്നുണ്ട് കാട്ടിൽ, നമ്മൾ പറിച്ച് കൊണ്ട് ഓരോ രോഗത്തിനനുസരിച്ച് കാച്ചുക.
ആ. ആ, അപ്പൊ നമ്മൾ സാധാരണ ഈ ഈ തുളസി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ നോർമലായിട്ട് കാണുന്ന സാധനങ്ങളാണല്ലോ നമ്മുടെ വീട്ടിൽ.
ആ അതൊക്കെ തുളസിയാണ്.
അങ്ങനത്തെ ഏതൊക്കെ മരുന്നുകളാണ്?
അങ്ങനെ ഇത് വനത്തിൽ പോയിട്ട് കൊണ്ടുവരുന്നതാണ്.
ആ, കാട്ടിൽ പോയിട്ട് നമ്മൾ ശേഖരിക്കുന്നതാണ്.
ആ കാട്ടിൽ പോയിട്ട്.
അപ്പോൾ ഗർഭിണികളായ സ്ത്രീകൾ അല്ലെങ്കിൽ കുട്ടികളെ പ്രസവിച്ച് കഴിയുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കുട്ടികളെ പ്രസവിച്ച് കഴിയുമ്പോൾ അപ്പോൾ നാട്ടുവൈദ്യത്തിനെ അപേക്ഷിച്ചിട്ട്.
ആ അതുകൊണ്ടുണ്ട്. അതായത് പ്രസവം കഴിഞ്ഞാൽ ഒരു മരുന്ന് കൊണ്ടുവരും.
ആ.
മരുന്ന് കൊണ്ടുവന്ന് ഇപ്പം അത് ചെയ്യുന്നില്ല.
ആ.
മരുന്ന് കൊണ്ടുവന്നിട്ട് അത് ഇടിച്ച് തിളപ്പിക്കും.
ഉം.
തിളപ്പിച്ചിട്ട് അതിൽ മുണ്ട് പിടിച്ച് ചുരുട്ടിയിട്ട് അരക്കെട്ട് ഈ ഭാഗത്ത് ഇടിച്ച് ഉറപ്പിക്കും.
ഉം.
ഇങ്ങനെ ഇടിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞാൽ ആ പെണ്ണുങ്ങൾക്ക് നടു പ്രസവം കഴിഞ്ഞാൽ നടുവേദന ഒന്നും ഉണ്ടാവില്ല. ഞങ്ങൾ ചെയ്യാറുണ്ട്, മറ്റുള്ള കൂട്ടർ ചെയ്യുന്നില്ല. പ്രസവിച്ച് കഴിഞ്ഞാൽ ഞങ്ങളത് ചെയ്യും.
ചികിത്സയായിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ടോ?
ആ മരുന്നാണ്, മരുന്ന് കൊണ്ട് ആ കൊടുക്കുന്നുണ്ട്.
മരുന്ന് കൊടുക്കുന്നുണ്ടോ ഇപ്പോൾ നിലവിൽ? ഈ ഇതിനൊക്കെ എവിടെ നിന്നുള്ള ആളുകളാണ് കൂടുതലായിട്ട് വരുന്നത്?
ഒന്നും പറയണ്ട, പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ചെന്നൈ, ആന്ധ്ര, പിന്നെ വയനാട്ടിലുള്ളവർ, പിന്നെ കേരളത്തിലുള്ള എല്ലാവരും, പിന്നെ ഇതിൻ്റെ പുറത്തുനിന്നും വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ കൊളസ്ട്രോൾ കുറയാൻ നമ്മൾ ശരീ ഈ ആ- ആഹാര രീതികളും അതുപോലെ തന്നെ വ്യായാമം അങ്ങനെയുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ യഥാർത്ഥത്തിൽ?
അത് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി,
ആ, വേറെ ഡോക്ടർ വേറെ രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല.
വേണ്ട. കൊളസ്ട്രോൾ പിന്നെ ഒക്കെ ശരിക്ക് ഈ കാന്താരി ഉണ്ടല്ലോ, കാന്താരി കാന്താരി ഏറ്റവും നല്ലതാണ് കൊളസ്ട്രോളിന്.
ആ ആ.
കാന്താരി ഒരു മൂന്നാലെണ്ണം കടിച്ച് ചവച്ച് തിന്ന് കഴിഞ്ഞാൽ ഈ കൊഴുപ്പ് വെള്ളം ഒരുപാടങ്ങ് പോയി കഴിഞ്ഞാൽ ഈ കൊളസ്ട്രോൾ കുറഞ്ഞ് കൊഴുപ്പുകൾ അടിഞ്ഞു കൂടുകയാണ്.
അതുപോലെ തന്നെ ബി പി ഹൈ ലെവലാകുക എന്ന് പറയുന്ന പോലെ തന്നെ ബി പി കുറയുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നങ്ങളാണ്.
ബി പി
ഇപ്പോൾ ഇപ്പം അധികം പേർക്ക് ബി പി കുറഞ്ഞ് തലകറങ്ങി വീഴുക അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാറുണ്ട്.
വരും.
അപ്പം അതിനെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുക?
അതിന് ചെറുനാരങ്ങ, ആ ഉപ്പ്, പഞ്ചസാര.
അല്ല, അതിപ്പോ ഏഹ്, ഈ ഒരു പ്രാവശ്യം നമുക്ക് ആ അത് നമ്മൾ സഡൻലി എടുക്കുന്ന ഒരു ഇതായിരിക്കും.
കുറഞ്ഞ് കുറഞ്ഞു പോയാൽ ആ
അപ്പൊ ലൈഫ് ലോങ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ബി പി കുറയുന്ന പ്രശ്നങ്ങൾ വര വരുന്നവരുണ്ടാവുമല്ലോ. അപ്പൊ അതിനെങ്ങനെയായിരിക്കും ട്രീറ്റ്മെന്റ്?
അല്ല, അതിന് ഈ ഇടയ്ക്കിടയ്ക്ക് കുറയില്ലല്ലോ, ഇത് നോർമൽ വന്നു കഴിഞ്ഞാൽ ഒക്കെ കൂടും.
ആ, അത് കഴിഞ്ഞ് വീണ്ടും കുറയല്ലേ? ഇപ്പൊ ഒരു മ- ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും ബി പി കുറഞ്ഞ് ഭയങ്കര നോർമൽ ലോ ലെവലിലേക്ക് പോവുമല്ലോ ബി പി.
അപ്പം ആ
അപ്പൊ അതൊക്കെയോ?
അപ്പോൾ പുളി കുറച്ചാൽ മതി. പുളി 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 ബി പിക്ക് ഇതാണ്. പുളി ഓവർ കഴിച്ചാൽ പിന്നെ ബി പി കൂടും. അപ്പോൾ പുളി പിന്നെ കുറയ്ക്കുക. ചെറുനാരങ്ങ നീരിൽ ഉപ്പും പഞ്ചസാരയും ചേർത്ത് കുടിച്ചാൽ ഷുഗർ കുറഞ്ഞത് നോർമലാകും.
ഈ.